ആ വണ്ടി ഒരു ദിവസം നാൽപ്പതിനായിരം രൂപയ്ക്ക് മേൽ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. ഒരു ദിവസം നമ്മുടെ ചെലവ് പതിമൂവായിരം രൂപയാണ്. നമുക്കൊരു ദിവസം ശരാശരി കിട്ടുന്നത് അമ്പത്തി മൂവായിരം രൂപ, അമ്പത്തെണ്ണായിരം രൂപ കിട്ടിയ ദിവസങ്ങളുണ്ട്. നാൽപ്പതിനായിരം രൂപ നമുക്കൊരു ദിവസം പ്രോഫിറ്റ് ഉണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകൾ ഈ നാട്ടിലെ ആൾക്കാരെ ഇടിച്ചു കൊല്ലുകയാണ്, ആൾക്കാർ ഇടിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം? ഡ്രൈവിംഗ് അറിയില്ല. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ എന്നോട് ചോദിച്ചു, ഇവിടെ ഇഞ്ചക്കൽ ഒരാൾ രണ്ടായിരത്തി പതിനെട്ടിൽ ലൈസൻസ് എടുത്തു, കൈ തെളിയാൻ വേണ്ടി ഓടിച്ചതാണ്, ഒരാളെ കൊന്നു. പ്രധാനപ്പെട്ട ഒരു സംഭവം, തിരുവനന്തപുരത്ത് വന്നൊരു വലിയ പ്രധാനപ്പെട്ട വാർത്തയാണ്. അങ്ങനെ കൈ തെളിയേണ്ടതില്ല, K S R T C തന്നെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാൻ തീരുമാനിച്ചു. അപ്പൊ നോക്കിയപ്പോൾ ഞാൻ മന്ത്രിയായിട്ട് വന്നപ്പോൾ പറഞ്ഞു, ഡ്രൈവിംഗ് ലൈസൻസുകളുടെ എണ്ണം കുറയ്ക്കും, കർശനമാക്കും പരിശോധന.
ഓക്കെ ആയിട്ടുണ്ട്.
ഇന്ന് ഇന്നത്തേക്കല്ലത്, നാളത്തേക്കാണ്.
എല്ലാം കൊടുത്തോ.
ഇന്നത്തേക്കല്ല. ഇന്ന് ഡ്രൈവിംഗ് പഠിച്ച വീരന്മാരെ നടക്കും നാളെ കൊല്ലാനായിട്ട്. അതല്ല, ഈ ലൈസൻസ് ടു ഡ്രൈവാണ്, ലൈസൻസ് ടു കില്ലല്ല. ആളുകളെ കൊല്ലാനുള്ള ലൈസൻസ് അല്ല നമുക്ക് തരുന്നത്, നമുക്ക് ഡ്രൈവ് ചെയ്യാനുള്ള ലൈസൻസ് ആണ് തരുന്നത് എല്ലാ രാജ്യങ്ങളിലും ഇവിടെയും. പക്ഷെ ദൗർഭാഗ്യവശാൽ ലൈസൻസ് ടു കിൽ ആയി മാറി. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി നടപടിയെടുത്തപ്പോൾ എനിക്കെതിരെ ഒരു വലിയ സമരം. കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത ഞങ്ങളുടെ കഞ്ഞിയിൽ ഈ ദുഷ്ടൻ പാറ്റയിട്ടു, മണ്ണ് വാരിയിട്ടു, ഇയാളോട് പ്രതിഷേധിച്ചുകൊണ്ട് ഒരു കുഴി കുഴിച്ച് ഞങ്ങളുടെ ശവപ്പറമ്പിൽ കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനൊരു ദിവസം പ്രമോജിനോട് ചോദിച്ചു, പ്രമോജെ, നമുക്ക് ഡ്രൈവിംഗ് ട്രെയിനിങ് സെന്ററൊക്കെ ഉണ്ട്, നമുക്കൊരു ഡ്രൈവിംഗ് സ്കൂളും തുടങ്ങിയാലോ എന്ന് ചോദിച്ചു.
ആണ് നൂറ്റി ആറ് നോക്കാം വണ്ണം. ശരി ശരി.
പ്രമോജ് പിന്നെ ഒന്നിനും നോ പറയത്തില്ല. പ്രമോജ് പറഞ്ഞു, ശരി സാറേ തുടങ്ങാന്ന് പറഞ്ഞു. ദിവസങ്ങൾക്കുള്ളിൽ അതിനുള്ള ഏർപ്പാട് ചെയ്തു. നമ്മൾ തുടങ്ങി. ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ തിരുവനന്തപുരത്ത് തുടങ്ങി. അടുത്ത നാല് മാസത്തേക്ക് ഡ്രൈവിംഗ് പഠിക്കാനുള്ള കുട്ടികൾ അഡ്വാൻസ് റിസർവേഷനിൽ നിൽക്കുകയാണ് തിരുവനന്തപുരം ഡ്രൈവിംഗ് സ്കൂളിൽ മാത്രം. അതിനുശേഷം അഞ്ച് പൈസ ചെലവില്ലാത്ത റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ പണം ഉപയോഗിച്ച് കെ എസ് ആർ ടി സി ഇരുപത്തൊന്ന് ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങി. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് ഡ്രൈവിംഗ് സ്കൂളിൽ മാത്രം കെ എസ് ആർ ടി സിയുടെ ലാഭം, കോടികൾ കടന്നിരിക്കുന്നു. എല്ലാ സോഫ്റ്റ്വെയറിലാണ്. ഇന്ന് നൂറ് രൂപ ഒരു കുട്ടി, ആയിരം രൂപ ഒരു കുട്ടി അടച്ചാൽ ആ പണം കൃത്യമായി സി എം ഡിക്ക് വരെ അറിയാം എത്ര പൈസ അടച്ചു. അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ അത് കൂടെ കാണാൻ പറ്റും. എല്ലാ സോഫ്റ്റ്വെയറും കംപ്ലീറ്റ് ഡിജിറ്റൽ ആണ്. അതുപോലെ നിങ്ങൾ സ്പെയർ പാർട്സുകൾ ഇനി കെ എസ് ആർ ടി സിയിൽ ആര് വിചാരിച്ചാലും ഒരു അഴിമതി നടത്താൻ പറ്റാത്ത വിധത്തിലുള്ള ഊരാക്കുടുക്കിലേക്ക്, സോഫ്റ്റ്വെയർ ഊരാക്കുടുക്കിലേക്ക്, കമ്പ്യൂട്ടറൈസേഷനിലേക്ക് കെ എസ് ആർ ടി സി കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ സ്റ്റോക്ക്, ഒരു സ്റ്റോക്ക് വന്നു, ഒരു സാധനം വന്നു, ഒരു ഫ്യൂവൽ ഫിൽറ്റർ വന്നു, അത് പാപ്പലക്കോട് വന്ന് ഇറങ്ങുമ്പോൾ അവിടെ റെഡി കയറി കഴിഞ്ഞു. അഞ്ഞൂറ് ഫ്യൂവൽ ഫിൽറ്റർ വന്നു അശോക് ലൈലാൻഡിൽ, അത് അവിടെ കൊണ്ടിട്ടു. അതിൽ നിന്ന് പത്തെണ്ണം മാവേലിക്കരയ്ക്ക് അയച്ചു. മാവേലിക്കരയ്ക്ക് പോകുമ്പോൾ ക്യു ആർ കോഡ് റെഡി എന്നാണ് കയറുന്നത്. അപ്പൊ എന്ത് പറ്റി? മാവേലിക്കരയ്ക്ക് പോയി. മാവേലിക്കര എത്തുമ്പോൾ ക്യു ആർ കോഡ് റെഡി, ഇവിടെ മാവേലിക്കരയിൽ കിട്ടി. അവിടെ നിന്ന് വർക്ക്ഷോപ്പിലേക്ക് കൊടുക്കുന്നു. വർക്ക്ഷോപ്പിൽ ഇത് ഇട്ട് കഴിയുമ്പോൾ നേരെ വണ്ടിയിലേക്ക്, ഇന്ന വണ്ടിയിലേക്ക് എന്നറിയാൻ പറ്റും, ഇന്ന വണ്ടിയിലേക്ക് ഈ പാർട്സ് ഇടുന്നു. ഇടുന്നോടി സ്റ്റോക്കിൽ ഒരെണ്ണം കുറയും.
അയ്യായിരം ഫ്യൂവൽ ഫിൽറ്റർ വാങ്ങാൻ നമ്മൾ ഉത്തരവ് കൊടുത്തു, ടെൻഡർ വിളിച്ചു. അപ്പോൾ ഒരു എമൗണ്ട് ഫിക്സ് ചെയ്യും. പക്ഷെ നമ്മൾ അഞ്ഞൂറേ വാങ്ങിക്കും. മുന്നൂറെണ്ണം തീർന്നു കഴിയുമ്പോൾ ആ രാത്രിയിൽ തന്നെ, ആ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇരുന്നൂറാമത്തെ സാധനം അതിലേക്ക് പോയി കഴിയുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അവശേഷിക്കുമ്പോൾ ഈ കമ്പ്യൂട്ടറിൽ നിന്ന് ആ ബന്ധപ്പെട്ട കമ്പനിക്ക് അടുത്ത മുന്നൂറ്റി ഒന്ന് എണ്ണത്തിനുള്ള ഓർഡർ കമ്പ്യൂട്ടർ തന്നെ അയച്ചു കൊടുക്കും. നമ്മളൊന്നും ചെയ്യേണ്ട. അത് കഴിഞ്ഞോ പൈസ കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയാം? പൈസ കൊടുക്കുന്നത് കമ്പ്യൂട്ടറാണ്. ഞാനൊരു സാധനം സപ്ലൈ ചെയ്യുന്ന കമ്പനിക്കാരനാണ്. ഞാൻ പത്തര മണിക്ക് സാധനം സപ്ലൈ ചെയ്തു. ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ വാങ്ങുന്ന ടയറിന്റെ മെറ്റീരിയലാണ്, ടയറിന്റെ റീത്രെഡ് മെറ്റീരിയലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനം.
അതിനകത്ത് ഓഡിയോ നിൽക്കുന്നില്ലെന്ന് തോന്നുന്നു.
ഉദാഹരണത്തിന് ടയർ റീത്രെഡ് ചെയ്യുന്ന മെറ്റീരിയൽ സപ്ലൈ ചെയ്ത ഒരാൾ പത്തര മണിക്ക്, മറ്റൊരാൾ സപ്ലൈ ചെയ്തു പതിനൊന്നര മണിക്ക്.
ഓഡിയോ
ആരാണോ പത്തരയ്ക്ക് തന്നത് അയാൾക്ക് എത്ര രൂപ കൊടുക്കണം എന്ന് കമ്പ്യൂട്ടർ പറയും. ആ പറയുന്ന തുക മാറ്റി കൊടുക്കാൻ മാത്രമേ, ബാങ്കിൽ നിന്ന് അങ്ങോട്ട് മാറ്റി കൊടുക്കാൻ മാത്രമേ ഇനി ഉദ്യോഗസ്ഥർക്ക് അധികാരമുള്ളൂ. അല്ലാതെ എൻ്റെ സൗകര്യത്തിന് ആദ്യം വന്ന് കാണുന്നവൻ ആദ്യം കൊടുക്കാന്ന് നടക്കില്ല. ആദ്യം ആരാണോ തന്നത് അവ അയാളുടെ അക്കൗണ്ടിലേക്ക് പണം. പത്ത് ഒരു കോടി രൂപ ഇന്ന് വിഭജിക്കുകയാണെങ്കിൽ ഒരു കോടി രൂപ എങ്ങനെ വിഭജിക്കാമെന്ന് ചോദിച്ചാൽ കമ്പ്യൂട്ടർ പറയും ഈ ഒരു കോടി രൂപ ആർക്കൊക്കെ കൊടുക്കണം, എത്ര രൂപ വെച്ച് കൊടുക്കണം, ആ തുക ബാങ്ക് വഴി മാറ്റി കൊടുക്കണം. കെ എസ് ആർ ടിക്ക് നൂറ്റി അമ്പത്തെട്ട് അക്കൗണ്ട് ഉണ്ടായിരുന്നു. ഇന്ന് കെ എസ് ആർ ടി അഭിമാനത്തോടെ പറയുന്നു, കെ എസ് ആർ ടിക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിങ്ങളുടെ ശമ്പളത്തിന് വേണ്ടി എടുത്ത ഓവർ ഡ്രാഫ്റ്റിലെ ഒറ്റ അക്കൗണ്ടേ റൺ ചെയ്യുന്നുള്ളൂ. ബാക്കി അക്കൗണ്ടെല്ലാം ക്ലോസ് ചെയ്യാൻ പറഞ്ഞു. ഇതൊക്കെ മിസ്മാനേജ്മെന്റ്. നൂറ്റി അമ്പത്തെട്ട് അക്കൗണ്ടാണ് ഈ സ്ഥാപനത്തിൽ. എന്തിന്? കാലാകാലങ്ങൾ വരുന്ന മാറി വരുന്ന മന്ത്രിമാർ, എം ഡിമാർ, അവരവരെ ഇഷ്ടത്തിന് ഒരു ബാങ്കുകാരൻ വന്നു കണ്ടു, എനിക്ക് അക്കൗണ്ടുള്ള ബാങ്കുകാരൻ ആ കൊടുത്തേരെ ഒരു അക്കൗണ്ട്, ഉടനെ സി അപ്പോഴത്തെ സി എം ഡി എന്ത് ചെയ്യും, ഒരു അക്കൗണ്ട് കൊടുത്തേക്ക്, മന്ത്രി പറഞ്ഞു കൊടുത്തേക്ക്, അവിടെ കുറച്ച് പൈസ ഇടും, അതവിടെ കിടക്കും, അതവിടെ കിടക്കും.
അതിനകത്ത് ഓണാക്കി കേട്ടോ. ഇത് ഓണാക്കിയായിരുന്നു മേളി.
അതിൽ നിന്ന് പിടിക്കാവുന്നതെല്ലാം ബാങ്കുകാർ പിടിച്ചോണ്ടു,
ഇപ്പോഴാ ഓണായ.
അറിയാതെ അറിയാതെ പിടിച്ചോണ്ടു, സർവീസ് ചാർജ് ആയിട്ട് പിടിച്ചു. അങ്ങനെ നമ്മുടെ പൈസ എത്രയാണ് ചോർന്നു പോകുന്നത്? ടോൾ ബൂത്തിൽ കയറുന്ന കഥ പറയാൻ നിൽക്കുന്നത്. ടോൾ ബൂത്തിൽ കയറുമ്പോൾ ബസ്സാണ് കയറുന്നത്. ഈ ടോൾ ബൂത്തിന് മേളിൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഇത് നാട്ടുകാർ അറിഞ്ഞിരിക്കേണ്ട രഹസ്യമാണ്. ബസ് അങ്ങോട്ട് കയറുമ്പോൾ ആ മിഷൻ ഈ മിഷനും അടിക്കും ഒരേ സമയം. ഏതാ നമ്മളെ ഒരു വണ്ടിയെ കയറിയുള്ളൂ. ഒരു വണ്ടി അങ്ങോട്ട് കയറുമ്പോൾ ഈ ഇരിക്കുന്ന മെഷീനെ ടോൾ അടിക്കും, ആ ഇരിക്കുന്ന മെഷീനെ ടോൾ അടിക്കും. ഇത് കണ്ടുപിടിച്ച വഴിയിൽ മാത്രം കെ എസ് ആർ ടി സിക്ക് നാല് കോടി രൂപയുടെ ലാഭം ഉണ്ടായിരുന്നു. ഇത് കണ്ടുപിടിച്ചു, ഈ കള്ളത്തരം കണ്ടുപിടിച്ചു. ഈ ടോള് കമ്പനിക്കാരൻ ഇത് അടിച്ചുകൊണ്ട് പോവുകയാണ്. നമ്മളെല്ലാ സ്ഥലത്തും ശ്രദ്ധിക്കണം, ഓരോ മുക്കിലും മൂലയിലും ശ്രദ്ധിക്കും. അൻപത് പരിഷ്കാരങ്ങൾ ഞാൻ ഡ്രൈവിംഗ് സ്കൂൾ പറഞ്ഞു, ഡബിൾ ഡെക്കർ പറഞ്ഞു, A C premium super fast വണ്ടി തന്നു. ഇതെല്ലാം ഈ അൻപത് പരിഷ്കാരവും ദൈവത്തിന്റെ കരുണ കൊണ്ടാന്ന് തോന്നുന്നു എല്ലാം വിജയിച്ചു. നിങ്ങളുടെ പരിശ്രമം കൊണ്ടുകൂടി എല്ലാം വിജയിച്ചു എന്ന് അഭിമാനത്തോടെ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഇന്ന് K S R T C പച്ച പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാന ചുമതല കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥന്മാർക്കും ജീവനക്കാർക്കുമാണെന്ന് ഞാൻ സന്തോഷത്തോടെ പറയും. ഞാൻ പറയുന്ന കാര്യങ്ങളുടെ സെൻസ് മനസ്സിലാക്കി ട്രേഡ് യൂണിയൻ നേതാക്കളുണ്ട്, അവരത് മനസ്സിലാക്കുന്നു. സെൻസ് മനസ്സിലാക്കി പറയുന്ന കാര്യങ്ങളെ എതിർക്കാതെ അതിന്റെ കൂടെ നിന്ന് വിജയിപ്പിക്കാൻ രാഷ്ട്രീയത്തിനതീതമായി ശ്രമിക്കുന്ന കെ എസ് ആർ ടി സി ജീവനക്കാരെയും ട്രേഡ് യൂണിയൻ നേതാക്കളെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. വേണമെങ്കിൽ വെറുതെ എതിർക്കാൻ പറ്റും, വേണമെങ്കിൽ ഇയാൾ പറയുന്നതെല്ലാം വെറുതെ എതിർക്കാം, പക്ഷെ എതിർക്കുന്നില്ല. നമ്മൾ ഒറ്റക്കെട്ടായി മന്ത്രിയും സി എം ഡിയും ജീവനക്കാരും സംഘടനകളും എല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് നടത്തിയ പോരാട്ടമാണ് കെ എസ് ആർ ടി സി ഉയർച്ചയിലേക്ക് നയിച്ചത്. നിങ്ങൾ യാതൊരു സംശയവും വേണ്ട. ഈ പറയുന്ന ആദ്യഘട്ടത്തിലെ നൂറ്റമ്പത് വണ്ടികൾ അത് ഇറങ്ങുന്നതോടെ തന്നെ കെ എസ് ആർ ടി വരുമാനത്തിൽ ഒരു ദിവസം അൻപത് ലക്ഷം രൂപയുടെ വർധനവുണ്ടാകും. അമ്പത് ലക്ഷം രൂപ വർധനവ്. ഇന്ന് ഏഴ് ഏഴര കോടി എട്ട് കോടിക്ക് മേളിൽ വന്നാൽ ഈ ഈ പതിനെട്ടാം തീയതിത്തെ കണക്ക് ഞാൻ പറയാം. ഈ പതിനെട്ടാം തീയതി, ഈ ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി, ഈ പതിനെട്ടാം തീയതി കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് പതിനെട്ടിന് കെ എസ് ആർ ടിസിയിലെ ഒരു ദിവസത്തെ നഷ്ടം തൊണ്ണൂറ് ലക്ഷം രൂപ. ഈ പതിനെട്ടാം തീയതി അതേ ദിവസം ഈ വർഷം കെ എസ് ആർ ടി സി നഷ്ടം വെറും പത്ത് ലക്ഷം രൂപ. ഇവിടെ എത്തിയെന്ന് ആലോചിക്കണം, ചെറിയ കാര്യമല്ല. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ, ഈ ജൂലൈ മാസമായിട്ട് താരതമ്യപ്പെടുത്തിയാൽ കഴിഞ്ഞ ജൂലൈ മാസത്തേക്കാൾ പതിനൊന്നര കോടി രൂപയുടെ നഷ്ടം കെ എസ് ആർ ടി സി ഈ വർഷം കുറച്ചിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ കുറച്ച് മൈലുകൾ വണ്ടി ഓടുകയും ദൂരം കുറച്ച് ഓടുകയും കിലോമീറ്റർ കുറച്ച് ഓടും, യാത്രക്കാരുടെ എണ്ണം അതിനേക്കാൾ ഏതാണ്ട് ടെൻ ടു ട്വന്റി പെർസെൻറ്റേജ് വർധന വന്നിട്ടുണ്ട്. യാത്രക്കാർ കൂടി. ഈ പുതിയ വണ്ടികൾ കൂടി വരുന്നതോടുകൂടി കെ എസ് ആർ ടി യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കും. നമ്മൾ കൃത്യമായി ഓടിയാൽ മതി. അത് മാത്രമല്ല, കെ എസ് ആർ ടി സി ഈ ഒരു ചരിത്രം തിരുത്തുകയാണ്. എന്റെ പ്രസംഗം ചുരുക്കുകയാണ്. കെ എസ് ആർ ടി സി ചരിത്രം തിരുത്തുകയാണ്. K S R T C ഇനി ഓപ്പറേഷൻസ് മുഴുവൻ കമ്പ്യൂട്ടറിന് കൊടുക്കുകയാണ്. ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എ ഐ അധിഷ്ഠിതമായിട്ടുള്ള ഒരു software K S R T C വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. K S R T C ഇത്തരത്തിലൊരു സോഫ്റ്റ്വെയർ ഏർപ്പെടുത്താൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആഗ്രഹമാണ്. ഞാൻ മന്ത്രിയായിട്ട് വരുന്നതിന് മുമ്പേ എനിക്ക് തോന്നി, ഈ വെറുതെ കിടന്ന് ഓടുന്നതും വരി വരിയായിട്ട് പോകുന്നതും ഒഴിവാക്കിയാൽ, കൃത്യസമയത്ത് വണ്ടി പോയാൽ, ഈ എല്ലാം കൂടി വരി വരിയായിട്ട് പോകുന്നതും പിന്നെ വെറുതെ കിടന്ന് ഓടുക, ഉച്ചയാകുമ്പോഴത്തേക്കും ചടയം കൊട്ടാരക്കരയും ചടയമംഗലത്തേക്ക് വെറുതെ പോവുക, ഉച്ചയ്ക്ക് തിരിച്ച് ഇങ്ങോട്ട് വരിക, അതിൻ്റെ ആവശ്യമില്ല. കൊട്ടാരക്കര വന്നാൽ കൊട്ടാരക്കര കിടക്കും, ചടയമംഗലത്ത് ചെന്നാൽ ചടയമംഗലത്ത് കിടക്കും, ഡ്രൈവർ കണ്ടക്ടർ ഒന്ന് ഉറങ്ങും, ഉറങ്ങിയിട്ട് മൂന്ന് മണിക്ക് എണീറ്റ് വണ്ടി ഓടിക്കും. അപ്പൊ ഈ ടയർ തേയത്തില്ല, ഡീസലും പോകില്ല. ഡ്രൈവർ ഉറങ്ങിയത് കൊണ്ട് ഡ്രൈവറും കണ്ടക്ടറും വിശ്രമിച്ചത് കൊണ്ടോ വരുന്ന നഷ്ടം ഞങ്ങളങ്ങ് സഹിച്ചു. ആ നഷ്ടം സഹിച്ചുകൊണ്ട് ഞാൻ വണ്ടി ഓടിക്കില്ല എന്ന് തീരുമാനിച്ചു. ഇത് തരുന്നത് ആരാണ്? ആരാണ് ഷെഡ്യൂൾ തീരുമാനിക്കുന്നത്? ഈ സോഫ്റ്റ്വെയർ. ഈ സോഫ്റ്റ്വെയറിൽ ഇരുപത്തിനാല് മണിക്കൂർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഓടിക്കൊണ്ടിരിക്കും. ഉദാഹരണത്തിന് അങ്കമാലിയിലേക്ക് ചെന്നിറങ്ങുന്ന വണ്ടികൾ എം സി റോഡും വരും, എൻ എച്ചും വരും. ഈ രണ്ട് വണ്ടികളും തൃശ്ശൂർ എത്തുന്നതിന് ബഞ്ച് ചെയ്യണം, അടുത്തടുത്തടുത്തടുത്തടുത്ത് പോവുകയാണ്. അപ്പൊ ഇത് ഈ കമ്പ്യൂട്ടർ നമുക്ക് പറഞ്ഞു തരും, അങ്കമാലിയിൽ വഴി വരുന്ന വണ്ടി മൂവാറ്റുപുഴയിൽ പതിനഞ്ച് മിനിറ്റ് കിടന്നാൽ, പതിനഞ്ച് മിനിറ്റ് സ്ലോ ആയിട്ട് വന്നാൽ ഇവിടെ പഞ്ച് ചെയ്യില്ല. ഇതാണ് ആദ്യഘട്ടം. ഇത് എൻ്റെ മനസ്സിൽ തോന്നിയൊരു സ്വപ്നമാണ്. കലാകാരൻ എന്ന നിലയിൽ എൻ്റെ മനസ്സിൽ തോന്നിയൊരു സ്വപ്നമാണ്. മന്ത്രിയാവുന്നതിന് മുമ്പേ ഈ ഡബിൾ ഡെക്കർ പോലും എൻ്റെ മനസ്സിൽ ഉദിച്ചൊരു സ്വപ്നമാണ്. ഞാനിവിടെ വന്ന് എം ഡി എ എല്ലാ സംസ്ഥാനത്തും അയച്ചു. അദ്ദേഹം പല കോൺഫറൻസിലും ചോദിച്ചു, ഇങ്ങനെ സാധനമുണ്ടോ സാധനമുണ്ടോ, എന്താണ് ഷെഡ്യൂൾ ചെയ്യണം, ജീവനക്കാരുടെ ഡ്യൂട്ടി പാറ്റേൺ, ആ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ടിക്കറ്റ് മെഷീൻ്റെ ഡേറ്റ്, അതിൽ നിന്ന് കിട്ടിയ എത്ര യാത്രക്കാർ, എത്ര മണിക്ക്, എത്ര ദിവസം, ഏത് ദിവസം ആൾ കൂടുതൽ, ഏത് ദിവസം കുറവ്, ഇതെല്ലാം കാണിക്കുന്നത്. വണ്ടിയുടെ പൊസിഷൻ. ഇപ്പൊ നമ്മൾ ടിക്കറ്റ് മെഷീൻ പോകുമ്പോൾ എവിടെ ബസ് നിൽക്കുന്നറിയാം. വരി വരിയായിട്ട് വന്ന് വണ്ടിയൊക്കെ നമുക്ക് കൺട്രോൾ റൂം കൺട്രോൾ റൂം വരെയാണ് കാണാൻ പറ്റും. ഇതുവരെ കൺട്രോൾ റൂം ഇല്ല. എന്താണ് control room K S R സിയുടെ? അഞ്ചാറ് തടി മേശയും രണ്ട് ബോർഡും. അത് മാറി കെ എസ് ആർ കേരളത്തിലോടുന്ന എല്ലാ ബസ്സുകളും കെ എസ് ആർ സിയുടെ കൺട്രോൾ റൂം അത് ജീവനക്കാരെ തന്നെ, പാപ്പനംകോട് മെക്കാനിക്കൽ ഭാഗത്തുള്ള ജീവനക്കാരെ തന്നെ ആ കൺട്രോൾ റൂം പണിതിരിക്കുന്നത്. ഞാൻ വെക്കാനുള്ള ഉപകരണം ചില വാക്കുകാർ തരും, അവർ തന്നിട്ടുണ്ട്. അതിവിടെ വയ്ക്കും. ഇന്നും നാളെ കൂടെ പ്രദർശിപ്പിക്കുന്നത് കൺട്രോൾ റൂം, നാളേക്ക് അത് കാണാം. അതിൽ കാണാം ഏതൊക്കെ ബസ് എവിടെ കൂടെ ഓടുന്നു, ഏതൊക്കെ വരി വരിയായിട്ട് ഓടുന്നു അറിയാം. ഈ മൂന്ന് ഡേറ്റയും ജീവനക്കാരുടെ ഡ്യൂട്ടി പാറ്റേൺ, ഞാൻ ഈ യൂണിയൻ നേതാക്കളെ സംസാരിക്കുമ്പോൾ അവരെ പറഞ്ഞു കൊടുത്തു. ഇത് ഞാൻ എൻ്റെ മനസ്സിൽ മന്ത്രിയായിരുന്നപ്പോഴുള്ള ആശയം. ഡ്യൂട്ടി പാറ്റേൺ, കളക്ഷൻ, വണ്ടിയുടെ പൊസിഷൻ, ഇത് മൂന്നും വെച്ചുകൊണ്ട് എ I assist ചെയ്യുന്ന, അതായത് ട്വന്റി ഫോർ അവേഴ്സ് ഇതിനെ ഇങ്ങനെ വാച്ച് ചെയ്യും. മനുഷ്യന്റെ ബുദ്ധിയെക്കാളും ഭയങ്കരമായ ബുദ്ധി. ആ ബുദ്ധി നോക്കിയിട്ട് പറഞ്ഞു തരും, ഇന്ന വണ്ടി ഇന്നടത്ത് സ്പീഡ് കുറയ്ക്കണം, ഇന്നടത്ത് കൂട്ടണം, ഇന്ന വണ്ടി ഒഴിവാക്കണം. ഇപ്പൊ എന്നോട് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പറയുകയാണ്, നമുക്ക് കൊട്ടാരക്കരയിൽ നിന്ന് ഗുരുവായൂരേക്ക് ഒരു വണ്ടി ഇടണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുക. അപ്പൊ തന്നെ തന്നിരിക്കുന്നു, അത് പറ്റില്ല. ഇനി ഇതിൽ അടിച്ചു നോക്കും, കൊട്ടാരക്കരയിൽ ഗുരുവായൂർ പോകാൻ വണ്ടിക്ക് സാധ്യതയുണ്ടോ? അപ്പൊ ഇത് പറയും, പകലെങ്ങും സാധ്യതയില്ല, രാത്രി പതിനൊന്ന് മണിക്കൂറിന് പുറപ്പെട്ടാൽ അത് കളക്ഷൻ വഴി ഗുരുവായൂരേക്ക് പോകാൻ പറ്റും, വേറെ വണ്ടികളുമായി കൂട്ടിമുട്ടില്ല എന്ന് കമ്പ്യൂട്ടർ ഇങ്ങോട്ട് പറയും. പറയുമ്പോൾ വണ്ടി വിടും ആ ടൈമിൽ. അല്ല, നമുക്ക് തോന്നുന്ന ടൈമിലല്ല, എ ടിയുടെ ഇഷ്ടത്തിനല്ല, മന്ത്രിയുടെ ഇഷ്ടത്തിനല്ല, സി എം ഡിയുടെ ഇഷ്ടത്തിനല്ല, ഈ കമ്പ്യൂട്ടർ പറയുന്ന വണ്ടി ഓടിച്ചാൽ ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് ഉറപ്പ് തരാം, ഒരു മൂന്ന് മാസത്തിനുള്ളിൽ കെ എസ് ആർ ടിയുടെ നഷ്ടം അൻപത് ശതമാനം, ഇന്നുള്ള നഷ്ടത്തിന്റെ അൻപത് ശതമാനത്തിലധികം ഇതുകൊണ്ട് തന്നെ കുറയും. ടയറും ഡീസലും ലാഭിച്ച് തന്നെ അൺവാണ്ടഡായിട്ട് ഓട്ടം നിർത്തിക്കൊണ്ട് കെ എസ് ആർ ടി നഷ്ടത്തിന്റെ കയത്തിൽ നിന്നും ചാടി കയറും ഈ ഒരു സാധനത്തിന്. ഈ സാധനം നമ്മൾ പത്രത്തിൽ പരസ്യം ചെയ്തു, ആരുടെയും ഇല്ല, ഇങ്ങനൊരു സാധനം ചെയ്തു തരാൻ കഴിയുമോ എന്ന് പത്രത്തിൽ പരസ്യം ചെയ്തു. പരസ്യം ചെയ്തപ്പോൾ ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വന്നു, നല്ല ചെറുപ്പക്കാരാ. പക്ഷേ അതിലൊരെണ്ണം ഞാൻ സ്വപ്നം കണ്ടതിനപ്പുറമാണ് എന്ന് എനിക്ക് മനസ്സിലാവുകയും ഞങ്ങളത് ലേബർ യൂണിയൻ ചർച്ച ചെയ്തപ്പം അത് നമ്മൾ സ്റ്റാർട്ടപ്പ് മിഷനിലേക്ക് അവരത് I T വിഭാഗം അത് തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതാണ് നമ്മൾ തുടങ്ങുന്നത്. അത് നമ്മളെ കമ്പ്യൂട്ടർ ഇടുന്നതോടുകൂടി നമ്മുടെ ടിക്കറ്റ് പണം മുടക്കാതെ, നിങ്ങൾ മനസ്സിലാക്കണം, കേരളത്തിലെ എം എൽ എമാരുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി വലിയൊരു സഹായം ചെയ്തു. എം എൽ എമാർക്ക് K S R T computer കൊടുക്കാൻ വകുപ്പില്ല, അദ്ദേഹം സ്പെഷ്യൽ ഓർഡർ ഇറക്കി. എം എൽ എമാര് പത്ത് ലക്ഷം രൂപ കമ്പ്യൂട്ടർ വാങ്ങി കെ എസ് ആർ ടി കൊടുക്കാം. ഇരുപത്തെട്ട് എം എൽ എമാർ തന്നിട്ടുണ്ട്. അല്ല, ഇരുപത്തെട്ട് ഇരുപത്തെട്ട് സ്ഥലങ്ങൾ നമ്മൾ കമ്പ്യൂട്ടറൈസ് ചെയ്തു. കെ എസ് ആർ ടി അഞ്ച് പൈസയുടെ മുടക്കില്ല ആയിരം കമ്പ്യൂട്ടർ, ആയിരം കമ്പ്യൂട്ടർ എത്ര കോടി രൂപയായി? അഞ്ച് പൈസ കെ എസ് ആർ ടി ചെലവില്ലാതെ ആയിരം കമ്പ്യൂട്ടറുകൾ വാങ്ങി കെ എസ് ആർ ടി മുഴുവൻ ഡിപ്പോകളും എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് എല്ലാവരും തരുന്നുണ്ട്. ഇപ്പൊ തന്നോട് പത്ത് മുപ്പത്താറ് പേര് തന്നു കഴിഞ്ഞു. ഇരുപത്തൊന്ന് സ്ഥലത്ത് ഇരുപത്തിരണ്ട് സ്ഥലത്ത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. ഈ ഓഫീസായിട്ട് മാറുക.
പെൻഷൻകാരെ ബുദ്ധിമുട്ടിക്കുന്നത് അതെല്ലാം അവസാനിപ്പിക്കാൻ പോകും. എല്ലാം ഇനി സോഫ്റ്റ്വെയറാണ്. ജീവനക്കാരെ ഒരു കാര്യം കൂടി പറഞ്ഞാൽ പ്രസംഗം നിർത്താം. മൂവായിരത്തി അഞ്ഞൂറിലധികം ജീവനക്കാർക്കെതിരെ നടപടികൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ മാസത്തോടെ അത് ആയിരത്തിൽ താഴേക്ക് കൊണ്ടുവരും. മുഴുവൻ ജീവനക്കാരുടെയും പരാതികൾ, അവരുടെ പേരിൽ ആരോ അവരുടെ പേരിലെ കുറ്റകൃത്യങ്ങൾ ആരോപിച്ചതിന് ഒരു ഫൈൻ അടിച്ചോ, അതങ്ങനെ അവരുടെ സർവീസ് മാനുവൽ മുഴുവൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഫയൽ തീർപ്പാക്കൽ പദ്ധതിയുടെ ഭാഗം കൂടിയാക്കിക്കൊണ്ട് നമ്മൾ തീർക്കുന്നു. എം എ സി ടികൾ, കോടിക്കണക്കിനുള്ള എം എ സി ടി കേസുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടി സെറ്റിൽമെന്റ് ചർച്ചയിലാണ്. സെറ്റിൽ ചെയ്യുന്ന പൈസ ഒരു മാസം കൊടുക്കാമെന്ന് നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അറിയിച്ചു. ആദ്യ ഘട്ടത്തിൽ സെറ്റിൽ ചെയ്ത മുഴുവൻ കേസുകളും ഒരു കോടി രൂപയുടെ കേസ് ഇരുപത്തി ആറ് ലക്ഷം രൂപയ്ക്ക് സെറ്റിൽ ചെയ്തു. ഒരു കോടിയുടെ ഒരു കോടി കൊടുക്കേണ്ടിടത്ത് ഇരുപത്തി ആറ് രൂപ കൊടുത്തു. അതും എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ. ലോ ഡിപ്പാർട്ട്മെന്റ് നന്നായി പ്രവർത്തിക്കും. നമ്മുടെ എല്ലാ ജഡ്ജസും ജില്ലയിലെ ജഡ്ജസിന്റെ നേതൃത്വത്തിലാണ് അദാലത്ത്. ഈ അദാലത്തോടെ കോടിക്കണക്കിന് രൂപ കെ എസ് ആർ ടി ലാഭിക്കാം. പാവപ്പെട്ടവരായ ആക്സിഡന്റിൽപ്പെട്ട ആൾക്കാർക്ക് വിധിച്ച തുക, കോടതി എന്താണോ വിധിച്ച തുക, ആ തുക പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കെ എസ് ആർ ടി കൈമാറും. പതിനഞ്ച് ദിവസം, ഒരു മാസം എന്നാണ് ബഹുമാനപ്പെട്ട കോടതി അറിയിച്ചത്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കൊടുക്കും. നമ്മുടെ ബാധ്യതകൾ നമ്മൾ അവസാനിപ്പിക്കുക. ജീവനക്കാർ കൊടുക്കാനുള്ള ആനുകൂല്യങ്ങൾ, അവർക്ക് കൊടുത്ത അവരുടെ പേരിൽ പിടിച്ചെടുത്ത പണം, ഇതെല്ലാം കോടിക്കണക്കിന് രൂപ ഇതുവരെ തിരിച്ചടച്ചിട്ടുണ്ട്. ഏതാണ്ട് പത്ത് അറുന്നൂറ്റമ്പത് കോടി രൂപ കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ നമ്മൾ ജീവനക്കാരെ ബാങ്ക് അക്കൗണ്ടുകളിൽ അടച്ചിട്ടുണ്ട്. K S R T C society അടച്ചുപൂട്ടൽ വക്കത്തായിരുന്നു. അവർക്ക് കോടിക്കണക്കിന് രൂപ കൊടുത്തു. ജീവനക്കാരിൽ നിന്ന് പിടിച്ച പണം. ഈ ജീവനക്കാരിൽ നിന്ന് ആവശ്യമില്ലാതെ പണം പിടിക്കേണ്ടെന്ന്. കാരണം അതുകൊണ്ടാണ് ഇൻഷുറൻസ് വന്നപ്പോഴും ഞാൻ അത് ബലമായി നിങ്ങൾ പിടിച്ചടയ്ക്കണ്ട, വോളണ്ടറി ആയിട്ട് മെഡിക്കൽ ഇൻഷുറൻസ് വേണമെന്നുള്ളവർ അവർ തന്നെ സ്വന്തമായി ബാങ്കിലൊരു ലിങ്കിൽ അടിച്ചു കഴിഞ്ഞാൽ അവർ ബാങ്കിൽ നിന്ന് എടുത്തോളും, വർഷാവർഷം അതിൻ്റെ പ്രീമിയം എടുത്തോളും. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ളൂ. അത് കൊടുക്കണം ജീവനക്കാർ. പിന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ നോമിനിയെ പറഞ്ഞു കൊടുക്കണം. ഈ ഇൻഷുറൻസ് കമ്പനി എന്ന് പറഞ്ഞാൽ അതെങ്ങനെ തരാതിരിക്കാം എന്നതിനെ കുറിച്ചാണ്. നമ്മുടെ ക്ലെയിം തരാതിരിക്കുന്നതിനുണ്ടാണ് എല്ലാ അടവുകളും അവർ പയറ്റും. അതുകൊണ്ട് എല്ലാവരും നോമിനിയെ കൊടുത്തോണം, എല്ലാ പേപ്പറും കറക്റ്റാക്കി വെച്ചോണം. കാരണം നമുക്ക് ശേഷം പ്രളയമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പുതിയ വണ്ടികൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനെ ഇടിച്ച് തകർത്തൊന്നും കളയരുത്. ഈ വണ്ടികൾക്കെല്ലാം ക്രൂ മാനേജ് നടപ്പിലാക്കും. അതായത് ഒരു വണ്ടി ഒന്നോ രണ്ടോ ഡ്രൈവർമാരെയും കണ്ടക്ടറെയും കൂടി അങ്ങ് ചുമതല നിങ്ങൾക്ക് അത് തരാൻ പോകും. ഈ വണ്ടി ഇന്ന ഇന്ന ആൾക്കാർക്ക് ഇരിക്കട്ടെ എന്ന് തരാൻ പോവാ. തട്ടിയാലും മുട്ടിയാലും ചീത്തയാക്കിയാലും അവനവൻ ഉത്തരം പറയണം. സ്വന്തം വണ്ടിയായി നിങ്ങൾക്ക് ക്രൂ മാനേജ് ചെയ്ത് തരാൻ പോവുകയാണ് ഈ വണ്ടികളെ. ഈ പുതിയ വാങ്ങിച്ച എല്ലാ വണ്ടികളും ആദ്യഘട്ടത്തിൽ തിരിക്കും. പിന്നീട് നിലവിലുള്ള വണ്ടികൾ മുഴുവൻ നിങ്ങൾക്ക് ക്രൂ മാനേജ് ചെയ്ത് ഇന്ന ഇന്ന ക്രൂ. ഇപ്പൊ ഞാനിവിടെ നിന്ന് വോൾവോ ബസ് എടുത്തു. ഡ്രൈവർ ഡ്രൈവർക്കും കണ്ടക്ടറും ആറ് പേരാണ് ഡ്യൂട്ടി. ഈ ആറ് പേരല്ലാതെ ഏഴാമതൊരാളെ കൊടുക്കില്ല, ഒരു കാരണവശാലും കൊടുക്കില്ല. കൊടുക്കേണ്ടി വന്നാൽ അന്ന് വണ്ടി ഓടിക്കണ്ട എന്നതാണ് തീരുമാനം. കാരണം കൊടുത്തേ ചൂണ്ടി ഇടിച്ചിട്ട് വന്നാൽ ആരും ഉത്തരവാദിയല്ല. അതുകൊണ്ട് എല്ലാ വണ്ടികളും ചെറിയ വണ്ടി മുതൽ വലിയ വണ്ടി വരെ ഡ്രൈവർമാർ കണ്ടക്ടർമാർക്കും കൊടുക്കുക. അവരെ അലങ്കരിച്ച് വൃത്തിയാക്കി കൊണ്ടു നടന്നോണം. ഇടിച്ച് പൊളിക്കുന്നവർക്ക് അനുഭവം അതായിരിക്കും മോശമായിരിക്കും. അലങ്കരിച്ച് കൊണ്ടുനടന്നവർക്ക് കയ്യടി കിട്ടും, ഇടിച്ചു കൊണ്ടുവന്നവർക്ക് പണി കിട്ടും.
ഇത് രണ്ടും ഉറപ്പാണ്, രണ്ടും ഉണ്ടല്ലോ, എല്ലാം വേണമല്ലോ. ഒരു വിട്ടുവീഴ്ചയില്ല, ആളുകളെ കൊല്ലരുത്. മദ്യപിച്ച് വണ്ടി ഓടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു ഹോമിയോ മരുന്ന്. ഹോമിയോ മരുന്നിനെ കുറിച്ച് ഞാൻ പഠിച്ചു. ഹോമിയോ മരുന്ന് ഡോക്ടർമാരൊരു പഠനം നടത്തിയിട്ട് കൊണ്ടു തന്നത്, ഹോമിയോ മരുന്ന് അടിച്ചേച്ച് വന്നാൽ ഊതത്തില്ല, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മതി. ഹോമിയോ മരുന്ന് കഴിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മതി, ഊതിയാൽ സൈറൺ അടിക്കില്ല എന്ന് ഹോമിയോ ഡോക്ടർമാരുടെ സംഘടന പഠനം നടത്തി എനിക്ക് റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അല്ല, അതങ്ങ് കൈ വീശിട്ടാണ് ഇനി അത് പറ്റില്ല. ഹോമിയോ മരുന്ന് കഴിക്കുന്നതിന് നമ്മളെതിരല്ല, പക്ഷെ ഊതിയാൽ കിട്ടില്ല എന്ന് അവർ ഉറപ്പ് പറയുന്നു. ഡോക്ടർമാരുടെ സംഘടന എഴുതി തന്നിട്ടുണ്ട് എനിക്ക്. അപ്പൊ അതുകൊണ്ട് കുടിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവരും ഊതിക്കണമെന്ന് പറഞ്ഞാൽ പലർക്കും പ്രതിഷേധം തോന്നി. ഊതിച്ചുള്ള ഗുണം നൂറ് മരണം നടക്കുന്നിടത്ത് മുപ്പത്തിയേഴ് മരണമായി കുറഞ്ഞു എന്നാണ്. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, ഒരു മരണം ശരാശരി ഒരു കോടി രൂപ കെ എസ് ആർ ടി നഷ്ടമുണ്ടാകും. അപ്പൊ അതുകൊണ്ട് അത് വേണ്ട, നമുക്ക് നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിക്കാം, കൃത്യമായി ജോലി ചെയ്യാം. ഇനി അതുപോലെ ഈ ഡ്യൂട്ടി സറണ്ടർ ഉണ്ടാകില്ല. കാരണം ഉറങ്ങാൻ പോയി കിടക്കും മാനന്തവാടി, തിരുവനന്തപുരത്ത് മാനന്ത കൊട്ടാരക്കരയിൽ നിന്ന് മാനന്തവാടിക്ക് വണ്ടി ഓടിച്ചേച്ച് തളർന്ന അവശനായി വന്ന് കിടക്കുന്ന ആളെ ഡേ വാ, നീ എണീച്ചു വാ. ഈ പലരും ഊതിക്ക് പിടിക്കുന്നതാട്ടോ. കാരണം അടിച്ചിട്ട് കിടക്കുമ്പോഴായിരിക്കും പിന്നെ ഏറ്റവും വിളിക്കും, വാ വാ വാ, നീ വാ, ഇന്നൊരു വണ്ടി എറണാകുളം വരെ കൊണ്ടുപോകണം, എണ്ണൂറ്റമ്പത് രൂപ കിട്ടുന്നില്ലേ വന്നേക്കാന്ന് വിചാരിക്കും. വന്ന് ഓടിക്കും, തുടങ്ങി പോയി. അതുകൊണ്ട് ഇനി അതില്ല. ഉറങ്ങുന്നവർ ഉറങ്ങിക്കോ, സുഖമായിട്ട് ഉറങ്ങിക്കോ. എല്ലാ ബസ് സ്റ്റേഷനിലും ഉറങ്ങാനായിട്ട് നല്ല എയർ കണ്ടീഷൻ ചെയ്ത റൂം വരുന്നുണ്ട്. കേരളത്തിൽ നിർമ്മിക്കുന്ന എല്ലാ പുതിയ ബസ് സ്റ്റാൻഡ്, കേസ് ധനകാര്യമന്ത്രി ഒരുപാട് ബസ് സ്റ്റേഷനുകളുണ്ട്. അതിലെല്ലാം ജീവനക്കാർക്ക് ഉറങ്ങാനും വിശ്രമിക്കാനും എയർ കണ്ടീഷൻ ചെയ്ത മുറികളുണ്ട്. ഓഫീസുകൾ, പാലക്കാട് ഓഫീസ് ഉണ്ടല്ലോ, മുഴുവൻ കെ എസ് ആർ ടി ഓഫീസുകളും എയർ കണ്ടീഷൻ ചെയ്യുക. അങ്ങനെ ഘട്ടം ഘട്ടമായി നമ്മൾ പുരോഗതിയിലേക്ക് നീങ്ങുന്നു. ഈ പുരോഗതിയുടെ പുറകിൽ നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. വൈകിട്ട് ഒരു കലാകാരൻ കൂടിയായി ഞാൻ കാത്തിരിക്കുന്നു. ഒരുപാട് കഴിവുകളുള്ള ആളുകൾ, ഇരുപത്തിരണ്ടായിരം കെ എസ് ആർ ടി ജീവനക്കാരിൽ കഥകളിക്കാരനും ഓട്ടംതുള്ളലുകാരനും സാഹിത്യകാരനും എഴുത്തുകാരനും സയന്റിസ്റ്റും അടക്കം ഒരുപാട് പ്രതിഭകളുണ്ട്. ആ പ്രതിഭകളുടെ സംഗമമാണ് ഈ മൂന്ന് ദിവസം. ഇന്ന് വൈകിട്ട് അഞ്ച് അഞ്ചര മണി നാലേ മുക്കാൽ മണിയോടുകൂടി കെ എസ് ആർ സി ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും അതിമനോഹരമായ കലാപരിപാടി ഈ സ്റ്റേജിൽ നടക്കും. അത് കെ എസ് ആർ സിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ആഘോഷം എന്ന് നിങ്ങൾ പറയും. ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവരെയും ഇനി വരും ദിവസങ്ങളിലും കെ എസ് ആർ സി ജീവനക്കാരും നാട്ടുകാരും ഇവിടെ എത്തണം. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. മാധ്യമങ്ങളിൽ നിന്ന് ഏറ്റവും വലിയ സഹകരണവും സഹായവും ലഭിച്ചിട്ടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ബഹുമാനായ ധനകാര്യമന്ത്രി ഈ സമ്മേളനത്തിന്റെ അല്പം സംസാരിച്ചു പോയി ക്ഷമിക്കണം.
കുഴപ്പമില്ല അണ്ണാ, നോക്കിയിട്ട് ഇരുന്നാൽ മതി.
കാരണം ഇന്നലെ മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് സംസാരിച്ചു, അത് പെട്ടെന്ന് അങ്ങ് തീർത്തു. അപ്പൊ ഇന്ന് ശ്രീ ബാലഗോപാൽ മിനിസ്റ്റർ നന്നായി സംസാരിക്കും. അദ്ദേഹത്തിന്റെ എല്ലാ സഹായത്തിനും നിങ്ങൾ മനസ്സിലാക്കണം, അദ്ദേഹം സഹായിച്ചു. അദ്ദേഹത്തോടൊപ്പം ശ്രീ ജ്യോതിലാൽ, അദ്ദേഹത്തിന്റെ ധനകാര്യ വകുപ്പിന്റെ സെക്രട്ടറി, അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം ചെയ്തു. ഈ വർഷം അദ്ദേഹം ബഡ്ജറ്റിൽ വായിച്ചത് നൂറ്റിയെട്ട് കോടിയാണ് ബസ് വാങ്ങാൻ വേണ്ടി. ശ്രീ ബാലഗോപാൽ അദ്ദേഹത്തിന്റെ ബഡ്ജറ്റിൽ വായിച്ചത് മാർച്ച് മാസം, ഏപ്രിൽ മാസം ബഡ്ജറ്റിൽ വായിച്ചത് നൂറ്റിയെട്ട് കോടി രൂപയാണ്. അഭിമാനത്തോടെയും സന്തോഷത്തോടെയും പറയുന്നു, മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ബഹുമാനപ്പെട്ട ജ്യോതിലാൽ, അദ്ദേഹം പഴയ ട്രാൻസ്പോർട്ട് സെക്രട്ടറിയാണ്, ഈ നൂറ്റിയെട്ട് കോടി രൂപയ്ക്ക് ഭരണാനുമതി നൽകിയിട്ടുണ്ടെന്നുള്ളത് അതായത് ബസ് വന്നാൽ കമ്പനിക്കാരൻ ബസ് തരുന്നതനുസരിച്ച് ബില്ല് മാറി കൊടുത്തോണ്ടിരിക്കുക. ഇനി അതിനുവേണ്ടി പേപ്പർ വർക്കിന് പോകണ്ട. നൂറ്റി ഒറ്റ യോഗത്തിൽ ഒറ്റ യോഗത്തിൽ നൂറ്റിയെട്ട് കോടി രൂപ കെ എസ് ആർ ടി കടം തീർക്കാൻ വേണ്ടി അറുന്നൂറ്റമ്പത് കോടിയാണ് ശ്രീ ബാലഗോപാൽ അടച്ചു തന്നത്. അതാണ് കെ ടി ഡി എഫ് സിയുടെ കടം മാറുന്നത്. എന്നേക്കുമായിട്ട് നശിച്ചുപോയ K T D F C എന്ന സ്ഥാപനത്തെ ഞങ്ങൾ കരകയറ്റി എന്നാലോചിക്കണം. ഇരുന്നൂറ്റൻപത് ഇരുന്നൂറ്റി അറുപത് കോടിയാണ് കഴിഞ്ഞ ഒരാഴ്ച ഒരു മാസം മുമ്പ് മന്ത്രിസഭാ യോഗത്തിൽ വെച്ച് ധനകാര്യ വകുപ്പിന്റെ അനുമതി കൂടി എഴുതി തള്ളി കളഞ്ഞത്. കെ എസ് ആർ ടി കടം കൊടുക്കാനെന്ന് പറഞ്ഞാൽ കെ എസ് അത് കെ എസ് ആർ ടി വണ്ടിയാണ്. ഈ അറുന്നൂറ് രൂപ കൊടുത്തത്, അറുന്നൂറ് കോടി കൊടുത്തത് കെ എസ് ആർ ടി, അതുകൂടെ ഇരുന്നൂറ്റി അറുപത് കോടിയുടെ കെ എസ് ആർ ടിയുടെ കടമെന്ന് കെ ടി ഡി സി എഴുതി വെച്ചിരുന്നു.
ആ,
കണക്കിലേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല, ചുമ്മാതാ അവിടെ കിടക്കും. പക്ഷേ അതൊരു മാസം മുമ്പേ റൈറ്റ് ഓഫ് ചെയ്തു.
നമ്മൾ നേരെ ഓപ്പോസിറ്റ്
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും അക്കാര്യത്തിൽ എടുത്ത ഒരു താല്പര്യം, ധനകാര്യ വകുപ്പ് സാധാരണ എല്ലാം എതിർക്കുന്നതാണ്.
നേരെ മോളെ
ആ ഫയലിൽ ഇത് എഴുതി തള്ളാവുന്നതാണ് എന്ന് എഴുതിയാണ് ധനകാര്യമന്ത്രി ക്യാബിനറ്റിലേക്ക് അയച്ചത്.
ആ, അത്. ഉം.
അങ്ങനെ ധനകാര്യ വകുപ്പിന്റെ വലിയ സഹായം അത് ചെറിയ കാര്യമല്ല. കഴിഞ്ഞ വർഷം ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് കോടി രൂപ, ഈ വർഷം നൂറ്റിയെട്ട് കോടി രൂപ, ഇത് രണ്ടും കൂടി ചേർത്തുകൊണ്ട് നൂറ്റി മുപ്പത് കോടി രൂപയ്ക്കാണ് കെ എസ് ആർ ടി വണ്ടികൾ വാങ്ങുന്നത്. അടിപൊളി വണ്ടികൾ വരും, അത് സൂക്ഷിച്ചു കൊണ്ടു നടക്കണം, എല്ലാവരെയും കയറ്റിക്കോണം. ഈ ഒരു മേള കഴിയുമ്പോൾ കെ എസ് ആർ ടിയിലേക്ക് പുതിയ യാത്രക്കാർ വരും. അവരെ ഇരു കൈ നീട്ടി സ്വാഗതം ചെയ്ത് അവരെ കൃത്യസമയത്ത് സ്ഥലങ്ങളിലെത്തിച്ച് സുരക്ഷിതമായി എത്തിച്ചുകൊണ്ട് കെ എസ് ആർ ടി ഉയരണം. ഇന്നലെ മോഹൻലാൽ പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു നാട് വളരുന്നു എന്നതിന്റെ തെളിവാണ് ആ നാട്ടിലെ പൊതുഗതാഗതത്തിന്റെ വളർച്ച എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ നാടിന്റെ വളർച്ച ഈ പൊതുഗതാഗതത്തിലൂടെ പ്രതിഫലിക്കണം. മലയാളിയുടെ മനസ്സിലെ ഏറ്റവും വലിയ നൊസ്റ്റാൾജിയ, ഏറ്റവും വലിയ ഓർമ്മകളിലെ ഏറ്റവും വലിയ സന്തോഷമാണ് anavandi.
ഒരാളാ കൊട്ടാരക്കാരനാ.
ആ anavandi ഇനി ഏറ്റവും മനോഹരമായ നിലയിലേക്ക് ഉയരണം.
തിരുവനന്തപുരത്തുകാരനാ. തിരുവനന്തപുരം അല്ല.
നമ്മുടെ ഗ്രാഫ് ഇന്ത്യയിലെ ഏതൊരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ കടത്തി വിട്ടുകൊണ്ട് ഈ നിലയിൽ നമ്മൾ മുന്നോട്ട് പോയാൽ കെ എസ് ആർ ടി സിക്ക് ഒരു വർഷത്തിനുള്ളിൽ ലാഭത്തിലേക്ക് കയറാൻ കഴിയും. നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ഈ കളക്ഷൻ ഞാൻ പറഞ്ഞല്ലോ, കളക്ഷൻ നിങ്ങൾ എട്ടര കോടി രൂപ, ഞാൻ യൂണിയൻ നേതാക്കറിയാം, എട്ടര കോടി എവിടെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എട്ടര കോടി രൂപയിൽ നിങ്ങൾ ഈ കളക്ഷൻ എത്തിച്ചു തന്നാൽ കെ എസ് ആർ ടി എല്ലാ ദിവസവും ലാഭത്തിലോടും എന്ന് ഞാൻ ഉറപ്പ്. ലാഭത്തിലോടും. ഇപ്പോൾ ചില ദിവസങ്ങളിൽ എട്ട് കോടി എഴുപത്തഞ്ച് മുപ്പതൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ നഷ്ടം എന്ന് പറയുന്നത് വെറും പത്ത് പത്ത് ലക്ഷം രൂപ, പതിനൊന്ന് ലക്ഷം രൂപ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ നിൽക്കുകയാണ്. എട്ടര കോടി നമ്മൾ കടത്തിയാൽ, എട്ടര കോടി നടത്തി ഒമ്പത് കോടിയിലേക്ക് നമ്മൾ നീങ്ങിയാൽ എല്ലാ ദിവസവും കെ എസ് ആർ ടി C ഒരു കോടി പത്തൊമ്പത് ലക്ഷം രൂപ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കൺസോർഷ്യത്തിന് അടച്ചതിന് ശേഷം ആ ദിവസം, ആ പർട്ടിക്കുലർ ഡേയിൽ കെ എസ് ആർ ടി ലാഭത്തിലേക്ക് വരും.
ഏ. പിന്നെന്താ?
അതിന് നിങ്ങൾ വിചാരിച്ചാൽ ദിവസങ്ങൾക്കുള്ളിൽ, ജീവനക്കാർ വിചാരിച്ചാൽ ദിവസങ്ങൾക്കുള്ളിൽ ആ എട്ടര കോടിക്ക് മുകളിലേക്ക് നമുക്ക് കയറാം. കെ എസ് ആർ ടി നഷ്ടത്തിന്റെ പടുകുഴിയിൽ നിന്നും എല്ലാ ദിവസവും ലാഭത്തിലൂടെ.